നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലേടത്തെ അടുക്കളയിലല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ്, ഷൊർണൂർ ആറാണിയിലെ കുമ്മണിയിലാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അരോറൂട്ട് മിൽക്കാണ്. ഞാൻ പാലക്കാട് ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മുടെ ഷാജുവും ചാന്ദിനിയൊക്കെ കൂടെ ഞങ്ങൾ 2 ദിവസത്തെ ഡാൻസ് വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, ചാന്ദിനിയുടെ ഡാൻസ് സ്കൂളിൽ. അപ്പോൾ ഞാനുണ്ട്, ഷാജുണ്ട്, ചാന്ദിനിയുണ്ട്, മഞ്ജു ഡാൻസർ മഞ്ജു വി നായരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അരോറൂട്ട് മിൽക്ക് കുടിച്ചു പാലക്കാട് നിന്ന്. അപ്പോൾ അതൊരു ഊഹിച്ചിട്ട് ഏകദേശം ഉണ്ടാക്കിയപ്പോൾ കറക്റ്റാണെന്ന് ഞാനത് പാഴ്സൽ കൊണ്ടുവന്ന് മകന് കൊണ്ടു കൊടുത്തതെന്ന് അവനും പറഞ്ഞു ഓക്കെ ആണെന്നുള്ളത്. അപ്പം എന്തായാലും ഞാനത് ഉണ്ടാക്കിയത് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ഡ്രിങ്കാണ്, കാണിച്ചു തരാം. വീഡിയോയ്ക്ക് പോകാം. ആരോ റൂട്ട് മിൽക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ മെയിൻ സാധനം ആരോ റൂട്ടാണല്ലോ. അപ്പോൾ ഒരു ഊഹക്കണക്കിലാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആരോ റൂട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ആരോ റൂട്ടിലേക്ക് നമ്മൾ സാധാരണ വേവിക്കാനാണെങ്കിൽ നല്ല വെള്ളം വെച്ചിട്ട് ആരോ റൂട്ടിൻ്റെ വേവൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അത് ഞാൻ എൻ്റെ ചാനലിലെ മറ്റേ കൂവ പായസത്തിന്റെ ആരോ റൂട്ട് പറഞ്ഞ കൂവ കേട്ടോ, ഇല്ലേ ആരോ റൂട്ട് മിൽക്ക് എന്ന് പറയുമ്പോൾ കേമത്തായിട്ട് പറയും. അപ്പം അപ്പോൾ കൂവ പായസത്തിന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അതിന്റെ വേവ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എത്ര കണക്കൊന്നും, നിങ്ങൾ അതന്നെ നോക്കണം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം അതിന് ഇത് വേവാൻ വേണ്ട വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുന്നത് കാണിക്കണ്ട കേട്ടോ, അങ്ങനെ ഇപ്പൊ അറിയണ്ട. നല്ല വേവുള്ള സാധനമാണ് കേട്ടോ കൂവ. അപ്പൊ വെന്തിട്ടില്ലെങ്കിൽ പണിയാണ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കട്ട ഉടച്ചിട്ടാണ് കൂവ അടുപ്പത്ത് വെക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ആ കട്ടയൊക്കെ അതേമാതിരി കിടക്കും കേട്ടോ. അതൊക്കെ ആ ചാനലിൽ പറയേണ്ട. വലിയപ്പോഴുണ്ടാക്കിയ കൂവ പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയേക്കുള്ളൂ. കട്ട ഉടഞ്ഞു കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കുക. വെള്ളം പോരാ തോന്നുകയാണ്, വെന്തിട്ടില്ല തോന്നുകയാണെങ്കിൽ വീണ്ടും വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ കട്ടയാവാതെ ശ്രദ്ധിക്കണം. ഈ നമ്മൾ കൂൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ തണുത്ത സാധനങ്ങൾ ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുമ്പോൾ, ജ്യൂസുകളൊക്കെ കുടിക്കുമ്പോൾ മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് വരുമ്പോൾ തന്നെ ഇനി ശർക്കര വേണ്ടവർക്ക് ശർക്കര യൂസ് ചെയ്യാം. ഞാൻ അവിടുന്ന് ഹോട്ടലിൽ കുടിച്ചത് പഞ്ചസാരയാണ്. നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ആദ്യം തന്നെ ഇടുന്നില്ല, കുറച്ചായി കഴിഞ്ഞിട്ടാണ്, ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടാണ് പഞ്ചസാര ഇടണുള്ളൂ കേട്ടോ. കൈവിടാതെ ഇളക്കണം. ഇതിപ്പോ അടി കനം കുറഞ്ഞ പാത്രമാണ്, ഇവിടെയൊക്കെ തപ്പിയെടുക്കാക്കി നല്ല പണി. അപ്പോൾ കിട്ടിയ പാത്രത്തിലെടുത്താണ് കേട്ടോ. കണ്ടോ, പിന്നെ കുറുകി വരും കൂവ. വെന്തിട്ടില്ല, ഇപ്പോഴും വെന്തിട്ടില്ല സാധനം. നല്ലോണം കുറുകണം, നല്ല വേവുള്ളൂ, നല്ല വേവുള്ള സാധനമാണ് കൂവ.
ഇനി നമ്മളതിലേക്ക് ഇപ്പൊ കൂവ വെന്തു, എനിക്ക് പഞ്ചസാര ഇടുകയാണ് കേട്ടോ. പഞ്ചസാര അപ്പോൾ ഇതില് പാകത്തിന് ഇങ്ങനെ കുറച്ച് പഞ്ചസാര വേണ്ടാത്തവർക്ക് അല്ലെങ്കിൽ ഷുഗറുള്ളവർക്കാണെങ്കിൽ കൂവയിൽ മാത്രം കുറച്ച് പഞ്ചസാര ഇട്ട് പിന്നെ ജ്യൂസ് അടിക്കുമ്പോൾ പഞ്ചസാര ഇടണമെന്നില്ല. ഇതിനൊപ്പം തന്നെ ഇടുന്നൊരു സാധനമാണ് ഏലക്കാപ്പൊടി. അത് ആ മണം വരാൻ ഏലക്ക പൊടിച്ചു വെച്ചത് ഇപ്പൊ ഞാനൊരു ടീസ്പൂൺ ഇടുന്നുണ്ട്. പണി കഴിക്കുന്നുള്ളതാണ് കേട്ടോ. ഇത് ചൂടാറണം. ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ എത്ര ഇതിപ്പോ ഞാനിങ്ങനെ ചെയ്യലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കുറുക്കി വെക്കും. വെച്ച് കഴിഞ്ഞിട്ടിപ്പം ഇങ്ങനെ ഇതിനൊരു 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി അല്ല കൂവ വിരകിയത് എടുക്കുന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട വലിയ സ്പൂണിന് 2 സ്പൂണ് കൂവ വിരകിയത് ഇതേമാതിരി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണിലേക്ക് ഒരു 4 ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവും ഒഴിക്കാം. അപ്പം അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ അതിൽ നമ്മൾ ഇടുന്ന സാധനമാണ് ഒരു ടീസ്പൂൺ കസ്കസ്. പഞ്ചസാര ഇട്ടിട്ട് നല്ല അടിക്കുക, നല്ലോണം അടിക്കണം. എന്താ പറയുക, അത് അടിക്കണേൽ ഒരു പിശുക്ക് കാണിക്കരുത്. കുറച്ച് നേരം ഒന്ന് അടിച്ച് ജസ്റ്റ് ഇങ്ങോട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആയാൽ പോരാ കേട്ടോ. നമ്മളിപ്പോ മാംഗോ അല്ലെങ്കിൽ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ കുറേ നേരം നല്ല അടിക്കില്ല, അതേപോലെ ഇത് അടിക്കണം. ഓക്കെ, അപ്പൊ ഇത് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം ഞാൻ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ വിരകി വെച്ച കൂവ. ഇത് ശർക്കര ഇട്ട് വിരകി കഴിഞ്ഞാൽ ഈ കളറെല്ലാം ഉണ്ടാവും. നമുക്കത് എത്ര ഉണ്ട് നോക്കാം കേട്ടോ. അതായത് ഒരു ടേബിൾ സ്പൂൺ കൂവ വിരകിയതാണത്. അത് ഈ ഗ്ലാസ്സിന് എത്ര ഉണ്ട് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് ഫുള്ളില്ല. അല്ലെങ്കിൽ നോർമൽ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഇത് ഇത്തിരി വലിയ ഗ്ലാസ്സാണ്, ഇത്രയും ഉണ്ട് സാധനം ഇതുണ്ടോ ഈ ഗ്ലാസ്സിന്.
എന്തോ
പ്ലീസ് വീണ്ടും എടുക്കുകയാണ്, അതാണ് മിണ്ടരുത് പറയുന്നത്.
ഇനി നമ്മളിത് മിക്സിയിൽ അടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനം ഇതാണ് പറഞ്ഞത്, ഞാൻ ഈ കൂവ നല്ലോണം അടിക്കണം, ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. പാലൊഴിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് കൂവയിലേക്ക് നമ്മൾ 1, 2 ഗ്ലാസ് മതി പാല്. 2 ഗ്ലാസ് പാലും ഈ പാല് മാത്രം ഒഴിക്കാച്ചാ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഇത്തിരി ആർഭാടാവുന്നൊക്കെ തോന്നണേ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, വലിയവർ കുടിക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് അടിച്ചാൽ മതി കേട്ടോ. 2 ഗ്ലാസ് പാല്, 2 ഗ്ലാസ് വെള്ളം. അപ്പം ഇതിൽ ഉള്ള സാധനങ്ങൾ കൂവയുണ്ട്, 2 ഗ്ലാസ് പാല്, 2 ഗ്ലാസ് വെള്ളം, വിരകിയ കൂവ കഷ്ടി 1 ഗ്ലാസ്. അത് 1 ഗ്ലാസ് എടുക്കാം കേട്ടോ, ഫുൾ 1 ഗ്ലാസ് എടുക്കാം, അത്ര എടുക്കാം. കണ്ട് തുടച്ചാകട്ടെ. ഇത് കസ്കസാണ്, അതൊരു ലേശം എനിക്ക് അതിൻ്റെ ഈ കസ്കസിൻ്റെ വിദ്യ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ ഒരു കണക്കിലങ്ങോട്ട് ഇടും. ഇതൊന്ന് ഞാൻ കഴുകി ഒന്ന് അതും ഒന്ന് ഇതിലടിക്കാറുണ്ട്. കസ്കസ് നമുക്ക് ആദ്യം കാണുമ്പോൾ എള്ളു പോലെയാണ്, അത് കഴിഞ്ഞ് ഒന്ന് വെള്ളം തട്ടിയാൽ അതങ്ങോട്ട് വിജൃംഭിച്ചും കൊണ്ടാവും. ഞാൻ ഒന്ന് കഴുകാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യണോ അതും എനിക്കറിയില്ല. അതിങ്ങനെ അങ്ങനെ കാണുമ്പോൾ ഒരു സുഖമില്ല അങ്ങനെ ഇടുമ്പോൾ. കണ്ടോ, ആദ്യം കറുപ്പ് കളർ, അപ്പം ഇങ്ങനെ ആഷ് കളറായി, ഇങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുക കളറ്. അപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ അത് അറിയുണ്ടാവില്ല. ഇപ്പം ഞാൻ ഇതൊന്ന് നല്ലോണം അടിക്കട്ടെ. നല്ലോണം അടിച്ചു. അടിച്ചിട്ടില്ലാണ്ടെന്ന് വെച്ചാൽ കൂവ അവിടെയും ഇവിടെയും കിടക്കും. കൂവ നല്ലോണം അതിൽ മിക്സ് ആവണം. ഇതിലും കൊഴുപ്പ് വേണമെങ്കിൽ നിങ്ങൾ പാലിൽ വെള്ളം ഒട്ടും ചേർക്കാതിരുന്നാൽ മതി. പക്ഷെ എനിക്ക് കൊഴുപ്പ് ഒന്ന് അത്ര കൊഴുപ്പുണ്ടായല്ല എനിക്കിഷ്ടമായത്. ഞാൻ മധുരം ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആ കൂവയിലിട്ട മധുരമേ ഉള്ളൂ ഇതിൽ. ഒരു മീഡിയം മധുരം, മീഡിയം പറഞ്ഞാൽ മധുരം ഇല്ലയെന്നില്ല, ഒരു ലൈറ്റ് മധുരം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നും കൂടെ മധുരമൊക്കെ ഇട്ടിട്ട് അടിക്കാം. പണി കഴിഞ്ഞു കേട്ടോ. കസ്കസ്. അപ്പോൾ ഞാൻ ഈ കസ്കസും കൂടി അതിലിട്ടിട്ട് ഒന്നും കൂടെ അടിക്കാൻ പോട്ടെ. എത്ര ഇടുന്നുള്ളൂ കേട്ടോ, അത് കുറച്ചധികം ഉണ്ട്, കുറച്ചേ വേണ്ടു, വല്ലാതെ ആയാലും വയ്യ.
അപ്പോൾ ഇതാ നമ്മുടെ ആരോ റൂട്ട് മിൽക്ക് റെഡി. കസ്കസ് ഇട്ടപ്പോൾ ഒന്നും കൂടെ ഒന്ന് കൊഴുക്കൂട്ടോ. എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. അടിപൊളി. വെച്ചിട്ടാണോ? ഇവർക്കൊന്നും ആദ്യം ഇഷ്ടമുണ്ടായിരുന്നത്, മറ്റേ മോന്തി കുടിച്ചാണ്. സാരില്ല അല്ലേ? ഇഷ്ടമായില്ലേ? ഇവർക്കൊക്കെ ഇഷ്ടമാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ ഒരു അപകടവും ഇതിൽ കാര്യമായിട്ടില്ല. കസ്കസ് നല്ലതാണെന്നാണ് കേൾക്കണത്, എനിക്കറിയില്ല. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയ്ക്കൽ ഒന്നും കൂടെ ഗംഭീരമായി. പിന്നെ പാലാണ് അതിൽ ഇത്തിരി മോശം സ്ഥാനം. പണ്ടൊക്കെ വേനൽക്കാലത്ത് കൂവവെള്ളം തന്നിരുന്നു കേട്ടോ, കുറേശ്ശെ കലക്കി കുടിക്കാനൊക്കെ തന്നിരുന്നു. അത് എങ്ങനെയാണ് ചൂടുവെള്ളത്തിലിട്ടൊക്കെ തരില്ല, അല്ലെങ്കിൽ പാൽവെള്ളത്തിൽ, പാല് വെള്ളപ്പാലിൽ ഇളം ചൂടുള്ള പാലിൽ, അല്ല നല്ല ചൂടുള്ള പാലിൽ കൂവപ്പൊടി ലേശം ഇട്ട് തരിക. അങ്ങനെയൊക്കെ വയറിന് സുഖമുണ്ടെങ്കിലൊക്കെ വയറിളക്കൊക്കെ വന്ന് അങ്ങനെയൊക്കെ തന്നിരുന്നു. എന്തായാലും ഇത് അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. വേനൽക്കാലം ഇനി അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. മഴ ഇപ്പൊ പെയ്യപ്പോ പെയ്യും വിചാരിച്ച് ഞങ്ങളവിടെയൊക്കെ വന്നു പോയുള്ളൂ, പെയ്തില്ല. കാറിങ്ങനെ മൂടിയിട്ട് കൊതിപ്പിച്ചു പോയി. പാലക്കാടൊക്കെ നല്ല മഴ പെയ്തു എന്ന് കേട്ടു. ഞങ്ങൾ പാലക്കാടാണെങ്കിൽ ഞങ്ങളവിടേക്ക് മഴ പെയ്തു. അപ്പൊ ആരോ റൂട്ട് മിൽക്ക് എല്ലാവരും ട്രൈ ചെയ്തോളൂ. വേനൽക്കാലത്ത് എന്തായാലും അതിന് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് കുടിക്കാം. എന്തായാലും അധികമായി അമൃതം വിഷമാണ്, പാകത്തിന് കുടിക്കാം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. <laughs>